എല്ലാവർക്കും ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. Another Day In Paradise എന്ന് പറയുന്ന കവിതയുടെ അപ്രീസിയേഷൻ ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഫിൽ കൊളിൻസ് എഴുതിയിട്ടുള്ള ഒരു ഷോർട്ട് പോയമാണ് Another Day In Paradise എന്ന് പറയുന്നത്. കവിതയുടെ അപ്രീസിയേഷനിലേക്ക് കടക്കാം നമുക്ക്. The central theme of the poem Another Day in Paradise by Phil Collins is the social indifference shown to the poor and the homeless. Another Day in Paradise എന്ന് പറയുന്ന ഫിൽ കൊളിൻസ് എഴുതിയ ഈ കവിതയുടെ കേന്ദ്ര ആശയം എന്നത് സോഷ്യൽ ഇൻഡിഫറൻസ് ആണ്, സാമൂഹിക വിവേചനമാണ്. സോഷ്യൽ ഇൻഡിഫറൻസ് എന്ന് പറഞ്ഞാൽ സമൂഹം മറ്റുള്ളവരോട് കാണിക്കുന്ന വിവേചനമാണ്. അത് ഈ കവിതയിൽ കാണിക്കുന്നത് എ പുവർ ആൻഡ് ഹോംലെസ്, ഒരു വളരെ ദരിദ്രയായ, ഹോംലെസ് ആയിട്ടുള്ള, വീടൊന്നുമില്ലാത്ത അനാഥയായിട്ടുള്ള ഒരു സ്ത്രീയോട് എങ്ങനെ ഒരു വ്യക്തി പെരുമാറുന്നു, സമൂഹം എങ്ങനെയാണ് ഇവരോട് പെരുമാറുന്നത് എന്നതിന്റെ പ്രതീകമായിട്ടാണ് ഈ കവിതയിൽ നമുക്ക് കാണാവുന്നത്. The song highlight how society ignore the struggles of those who live in the street while other continue to live comfortably. ഈ കവിതയിൽ ഹൈലൈറ്റ് ചെയ്യുന്നത്, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് സൂചിപ്പിക്കുന്നത്, സൊസൈറ്റി എങ്ങനെയാണ് ഇഗ്നോർ ചെയ്യുന്നത്, ഇഗ്നോർ എന്ന് പറഞ്ഞാൽ അവഗണിക്കുന്നത്, ഇത്തരം തെരുവുകളിൽ കഴിയുന്ന ആളുകളുടെ സ്ട്രഗിൾസ്, അവരുടെ പരിശ്രമങ്ങളെ, കഷ്ടപ്പാടുകളെ സമൂഹം അവഗണിക്കുകയാണ്. While the other continue to live comfortably. ഒരു കൂട്ടം ആളുകൾ എല്ലാവിധ കംഫർട്ടോടുകൂടി, സുഖ സൗകര്യങ്ങളോടുകൂടി, അതായത് അതാണ് പോയറ്റ് പറയുന്ന പാരഡൈസ് എന്ന് പറയുന്നത്. ആ സുഖ സൗകര്യങ്ങളെയാണ് സ്വർഗം എന്നുള്ള വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്രകാരം ജീവിക്കുമ്പോൾ അവര് മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകളെ അവഗണിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്, മറ്റുള്ളവരെ അവസ്ഥകൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട്. It reminds us to think about the suffering around us. അപ്പൊ ഈ കവിത നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്ക് ചുറ്റുമുള്ള കഷ്ടപ്പെടുന്ന ജനവിഭാഗത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഈ കവിതയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾ ഈ കവിതയുടെ പ്രധാനപ്പെട്ട ആശയം എന്താണ് എന്ന് ഡിസ്കസ് കഴിഞ്ഞു. ഇനി ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള ഇമേജറി, അതുപോലെ പോയറ്റിക് ഡിവൈസുകൾ ഏതൊക്കെയാണ് എന്നാണ്. The imagery is powerful and moving. ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇമേജറി, അതായത് രൂപകങ്ങൾ, ഇമേജുകൾ, വിഷ്വൽ ഓഡിറ്ററി ഇമേജുകൾ വളരെ പവർഫുൾ ആണ്, വളരെ ഹാർട്ട് ടച്ചിങ് ആണ്, മൂവിങ് ആണ്. The woman's lines on her face. ആ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഫ്രേസ് ആണ് ലൈൻസ് ഓൺ ഹർ ഫേസ്, അവളുടെ മുകള മുഖത്ത് കാണുന്ന വരകൾ എന്ന് പറയുന്നത്. അത് ആ സ്ത്രീ ജീവിതത്തിൽ നേരിട്ടുള്ള ഹാർഡ്ഷിപ്പ്, കഷ്ടപ്പാടുകളെ, അവൾ നേരിടുന്ന പെയിൻ, വേദനകളെയൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു വിഷ്വൽ ഇമേജ് ആണ് ലൈൻസ് ഓൺ ഹർ ഫേസ് എന്ന് പറയുന്നത്.
While paradise is a symbolizes, paradise എന്നുള്ള വാക്ക് ഒരു സിംബോളൈസിങ് ആണ്, ഒരു സിമ്പൽ, പ്രതീകമാണ്. The comfort of the privileged, ഭൂരിഭാഗം വരുന്ന ഈ ലോകത്തെ കംഫർട്ടിൽ, സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരെ സൂചിപ്പിക്കുന്ന ഒരു പ്രതീകാത്മകമായ ഒരു പദമാണ് കംഫർട്ടൈസ്, പാരഡൈസ് എന്ന് പോയറ്റ് ഉദ്ദേശിക്കുന്നത്. The sharp contrast makes the listeners realize the gap between the rich and poor. അപ്പൊ ഈ ഒരു വാക്കിലൂടെ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു കോൺട്രാസ്റ്റ്, ഒരു വൈരുദ്ധ്യം, ഒരു പ്ലസ് ആൻഡ് മൈനസ് അല്ലെ, നമുക്കിവിടെ കാണാം. ആരാണ് ഈ കവിത വായിക്കുന്നവർക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ സമൂഹത്ത് ഒരു ഗ്യാപ്പ് നിലനിൽക്കുന്നുണ്ട്, ഒരു വിടവ്, റിച്ചും പൂറും തമ്മിൽ, പാവപ്പെട്ടവരും സമ്പന്നരും തമ്മിൽ. അതിനെയാണ് ആ വാക്കിലൂടെ അദ്ദേഹം സൂചിപ്പിക്കാൻ ശ്രമിച്ചത്.
അപ്രീസിയേഷന്റെ ഫൈനൽ പാരഗ്രാഫ്, അവസാനത്തെ പാരഗ്രാഫ് നോക്കാം. Phil Collins uses repetition in the refrain "Just another day for you and me in paradise" to stress this contrast. ഇപ്പോൾ റിച്ചും പൂറും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നു പാരഡൈസ് എന്നുള്ള വാക്കിലൂടെ അദ്ദേഹം സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഫിൽ കൊളിൻ അതുപോലെ റിപ്പീറ്റേഷൻ ആയിട്ടുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലെ? ഒരു വരി ആവർത്തിക്കുന്ന വരി, ആ റിപ്പീറ്റേഷൻ എന്ന് പറയാം. അതിനെ നമുക്ക് എന്താ പറയുക? റഫ്രൈൻ എന്ന പോയറ്റിക് ഡിവൈസ് ആയിട്ടാണ് പറയുക. ഒരു വരി കവിതയിൽ ആവർത്തിച്ച് വരുന്നുണ്ടെങ്കിൽ അതേ വരിയെ നമുക്ക് എന്ത് ചെയ്യും? റഫ്രൈൻ എന്നാണ് പറയുക. അപ്പോൾ റഫ്രൈൻ ആയിട്ട് ഈ കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ള വരിയാണ് "Just another day for you and me in paradise" എന്ന് പറയുന്നത്. ഈ വരിയിലൂടെ, ഈ പോയറ്റിക് ഡിവൈസിലൂടെ ഫിൽ കൊളിൻസ് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ആ ഗ്യാപ്പിനെ, റിച്ചും പോറും തമ്മിലുള്ള ഗ്യാപ്പിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച വരിയാണത്. ടു സ്ട്രെസ് the contrast എന്ന, അത് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന വൈരുദ്ധ്യത്തെ സൂചിപ്പിക്കുകയാണ്. The direct appeal "O Lord". കവിതയുടെ ഏറ്റവും അവസാനത്തെ സ്റ്റാൻസയിലേക്ക് വരുമ്പോൾ ഓ ലോഡ് എന്ന് പറഞ്ഞിട്ടാണ് ആ സ്റ്റാൻസ, തേർഡ് സ്റ്റാൻസ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടാണ്. ആ വാക്കിൽ നിന്ന് നമുക്ക് എന്ത് ലഭിക്കും? Are the tone of the prayer and helplessness. ഈ കവിതയുടെ ടോൺ എന്താണെന്ന് കിട്ടും. ഇതിന്റെ ടോൺ ഒരു പ്രയറാണ്, ഒരു പ്രാർത്ഥന പോലെയാണ് ഈ കവിതയെ തയ്യാറാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഹെൽപ്ലെസ്നെസ്, നിസ്സഹായതയെ സൂചിപ്പിക്കാനൊക്കെയാണ് ആ വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പോയിന്റ് ചെയ്തിട്ട് പഠിക്കണം ഇത്തരം കാര്യങ്ങൾ. അത് എഴുതുമ്പോൾ ഡബിൾ ഇൻവേർട്ട് കോമയിൽ നൽകിക്കൊണ്ട് വേണം എഴുതാൻ. With a simple language, vivid images, effective repetition, the song delivers a strong social message to show the compassion and not remain indifferent to others' sufferings. അപ്പോൾ സിമ്പിൾ ലാംഗ്വേജ്, വളരെ ലളിതമായ ഭാഷയിലൂടെ, വളരെ ക്ലിയർ ആയിട്ടുള്ള, വിവിഡ് ആയിട്ടുള്ള, ക്ലിയർ ആയിട്ടുള്ള ഇമേജസിലൂടെ, എഫക്റ്റീവായ റിപ്പീറ്റേഷൻ, അതായത് റഫ്രൈൻ ലൈനിലൂടെ ഈ കവിത ഒരു സ്ട്രോങ് സോഷ്യൽ മെസ്സേജ് നൽകുന്നുണ്ട്. ഈ കവിതയുടെ മെസ്സേജ് എന്താണ്?
കവിത നൽകുന്ന message to show compassion and not to remain indifferent to others' sufferings എന്നാണ്. മറ്റുള്ളവരോട് സഹാനുഭൂതി നമ്മൾ കാണിക്കണമെന്നും അതുപോലെ ഒരിക്കലും കഷ്ടപ്പെടുന്ന ആളുകളോട്, സഫറിങ്സ് ചെയ്യുന്ന ആളുകളോട് ഒരിക്കലും ഇൻഡിഫറൻസസ്, ഒരിക്കലും വിവേചനങ്ങൾ കാണിക്കരുതുമെന്നുമാണ് ഈ കവിത നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്, നമുക്ക് നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. ഇത്രയുമാണ് നമ്മുടെ അപ്രീസിയേഷൻ. എല്ലാ കൂട്ടുകാരും എഴുതിയെടുത്ത് വൃത്തിയായിട്ട് പഠിക്കുക. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.